പതിനേഴാം വാർഡിൽ ഒരു മെമ്പറുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല അവരെ. ഉള്ള കാര്യം തുറന്നങ്ങ് പറയാം. സുജാത എന്നാ പറഞ്ഞത്. അവരെ ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല.
തഴക്കര ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴാം വാർഡ് മെമ്പർ. എൻ്റെ പേര് സുജാത എന്നാണ്. എൻ്റെ വാർഡിലെ ഒരു വാർഡുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ആരോപണം സോഷ്യൽ മീഡിയയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട പ്രദേശമെന്ന് പറയുന്നത് എൻ്റെ വാർഡിൽ ഉൾപ്പെടുന്നതല്ല.
എം എൽ എ ഉദ്ഘാടനവും കല്ലിടിയിലും അല്ല, അദ്ദേഹത്തിന് വേറൊരു ജോലിയില്ല.
എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് മുന്നൂറ്റി നാൽപ്പത് മീറ്റർ കോട്ടമുക്ക് വില്ലേജ് ഓഫീസിൻ്റെ അവിടെ നിന്ന് തുടങ്ങി പാലച്ചവിട് വരെയുള്ള റോഡ് ടാർ ചെയ്ത് നന്നാക്കിയെടുക്കുന്നതിന് ഗവൺമെൻറ് എം എൽ എ ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
നമസ്കാരം. വേൾഡ് വൺ ടി വി കഴിഞ്ഞ ദിവസം ഈ റോഡിന്റെ ദുരിതാവസ്ഥ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ കാര്യങ്ങൾ മാറി മറിയുകയാണ്. ഇവിടെ പറഞ്ഞിരുന്ന വാർഡ് മെമ്പർ അല്ല യഥാർത്ഥ വാർഡ് മെമ്പർ എന്ന് തിരിയുകയാണ്. ജനങ്ങൾക്ക് ഇവിടുത്തെ വാർഡ് മെമ്പറെ തിരിച്ചറിയില്ല, അതോ അറിയാത്തതാണോ? എന്താണ് ഇവിടെ നടക്കുന്നത്? ഞങ്ങൾ അന്വേഷണം തുടരുകയാണ്. നമസ്കാരം. വേൾഡ് വൺ ടി വി കഴിഞ്ഞ ദിവസം ഒരു വാർത്ത ഈ റോഡിന്റെ പുറത്തുവിട്ടിരുന്നു. അതിവിടെ ഒരു പ്രക്ഷോഭ രീതിയിലേക്ക് മാറിയിരിക്കുകയാണ്. എന്നാൽ അതിൽ കുറെ സത്യങ്ങൾ മറഞ്ഞിരിക്കുന്നുണ്ട്. നമ്മളെ സമീപത്ത് നിൽക്കുന്ന മെമ്പറെ കുറിച്ച് ഒരു ആരോപണം വന്നിരുന്നു. ഞങ്ങൾ ആ മെമ്പറെ കണ്ട് എന്താണ് അതിന്റെ സത്യം എന്ന് തിരക്കുകയാണ്. മെമ്പറോട് നമുക്ക് ചോദിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇവിടുത്തെ തഴക്കര ഗ്രാമപഞ്ചായത്തിന്റെ പതിനേഴാം വാർഡ് മെമ്പർ. എൻ്റെ പേര് സുജാത എന്നാണ്. എൻ്റെ വാർഡിലെ ഒരു വാർഡുമായി ബന്ധപ്പെട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ആരോപണം സോഷ്യൽ മീഡിയയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരോപണം ഉന്നയിക്കപ്പെട്ട പ്രദേശമെന്ന് പറയുന്നത് എൻ്റെ വാർഡിൽ ഉൾപ്പെടുന്നതല്ല. എൻ്റെ വാർഡെന്ന് പറയുന്നത് ശരിക്കും എൻ്റെ വാർഡിൻ്റെ ബൗണ്ടറി എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ അഞ്ച് വർഷക്കാലം ഞാൻ പ്രവർത്തിച്ചതും എൻ്റെ വാർഡിൽ വികസന പ്രവർത്തനങ്ങൾ ചെയ്തതൊക്കെ തന്നെ. നമ്മളിപ്പം നിൽക്കുന്നതും ഈ സംസാരിക്കുന്നതുമായ പ്രദേശമെന്ന് പറയുന്നത് തഴക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ എട്ടാം വാർഡിൻ്റെ ടൗൺ പ്രദേശവുമായി ബന്ധപ്പെട്ടുള്ള പഞ്ചായത്തിൻ്റെ അതിർത്തിയാണ് ഈ വാർഡെന്ന്. ഇത് എട്ടാം വാർഡിൻ്റെ പ്രദേശത്താണ് നമ്മൾ ഇപ്പം നിൽക്കുന്നത്. ഈ റോഡിനെ സംബന്ധിച്ച് ഒരുപാട് കഥകളൊക്കെ ഈ നാട്ടുകാർക്കെല്ലാം അറിയാം. ഇത് ഇത് ശരിക്കും നമ്മുടെ റോഡല്ല. ഇതിൻ്റെ ശരിക്കും റോഡെന്ന് പറയുന്നത് ഇതിൻ്റെ നമ്മൾ പുറകുവശത്ത് കാണുന്ന മെയിൻ റോഡാണ് ശരിക്കും യാഥാർത്ഥ്യത്തിലുള്ള റോഡെന്ന് പറയുന്നത്. പണ്ട് നമ്മുടെ കനാൽ പണി സമയത്ത് ആ കനാല് കട്ട് ചെയ്ത് റോഡ് കട്ട് ചെയ്ത് പി ഐ പി വർക്ക് ചെയ്യേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് കോട്ടമുക്കൻ അഗ്രികൾച്ചർ ഫാമിൻ്റെ അവിടുന്ന് ഗതാഗതം തിരിച്ചു വിടുന്നതിന് വേണ്ടിയിട്ട് അന്ന് പി ഐ പിക്കാർ നിർമ്മിച്ച റോഡാണ് യഥാർത്ഥത്തിൽ ഈ റോഡെന്ന് പറയുന്നത്. പക്ഷേ അത് കാലക്രമേണ അത് എന്ത് തന്നെ ആയിക്കോട്ടെ, ഇപ്പോൾ ഏത് നമ്മളാരായാലും ഒരു റോ ഒരു നാടിൻ്റെ വികസനം നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. പ്രത്യേകിച്ച് റോഡ്, ലൈറ്റ് ഇങ്ങനെയുള്ളതൊക്കെ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പേരിൽ വന്ന ഒരു ആരോപണം കൃത്യമായി എൻ്റെ പേര് പറഞ്ഞ ഒരു ആരോപണം വന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സന്ദർഭം ഇതിന് വിനിയോഗിക്കപ്പെടുന്നത്. എൻ്റെ വാർഡിലെ പതിനേഴാം വാർഡിൽ ഞാൻ അഞ്ച് വർഷമായി ജനപ്രതിനിധിയായിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ വാർഡിലെ ധാരാളം വികസന പ്രവർത്തനം ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് റോഡുകൾ, എടുത്തു പറയത്തക്ക ഒരുപാട് റോഡ്, എൻ്റെ വാർഡിലെ ഏറ്റവും വലിയ ദൈർഘ്യമുള്ള ഒരു റോഡാണ് കോട്ടമുക്ക് മുതൽ തടത്തിൽ ഗുരുമന്ദിരം, തടത്തിൽ ഗുരുമന്ദിരത്തിന് വലത്തോട്ട് പോയ പൊയ്യക്കുളം, പൊയ്യക്കുളത്തിൻ്റെ അവിടുന്ന് പടിഞ്ഞോട്ട് എറവങ്കര എൽ പി സ്കൂൾ വരെയുള്ള ഏറെ ദൈർഘ്യമേറിയ ഒരു റോഡുണ്ടായിരുന്നു. ആ റോഡ് നാൽപ്പത്തിയെട്ട് എട്ട് ലക്ഷം രൂപ ചെലവാക്കി ഫിഷറീസിൽ നിന്ന് കിട്ടിയ ഫണ്ടാണ്. ആ റോഡ് ഇവിടെ വളരെ തകർന്നു കിടന്ന റോഡായിരുന്നു. ഞാൻ വന്നതിന് ശേഷമാണ് ഫണ്ട് ഉപയോഗിച്ച് ആ റോഡ് നമുക്ക് നിർമ്മിക്കപ്പെട്ടത്. അതിനുശേഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവാക്കി ഇപ്പൊ എം എൽ എയുടെ ഒരു ഫണ്ട് കിട്ടിയ അനുസരിച്ചാണ് പി ഐ പി കനാൽ, ഈ പി ഐ പി പണിഞ്ഞ കാലം മുതൽ കിടക്കുന്ന ഒരു കനാൽ ബണ്ടായിരുന്നു അവിടെ. അവിടെ ധാരാളം സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയ ആയിരുന്നു. ആ നമ്മൾ എം എൽ എ പോയി നിരന്തരം എം എൽ എ കണ്ടതിൻ്റെ ഭാഗമായി എം എൽ എ ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ചു. ഇപ്പോൾ അതിൻ്റെ പണി പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് പണി കഴിഞ്ഞു, ജന ഗതാഗതത്തിന് തുറന്നു കൊടുത്തു. അതിനുശേഷം ഇവിടെ ഈ വാർഡിൽ പതിനേഴാം വാർഡിൽ ഏറ്റവും കൂടുതൽ തകർന്നു കിടന്ന റോഡായിരുന്നു അഞ്ചുമൂലം പറമ്പിലെ ചപ്പാത്ത് മുക്കെന്ന് പറയും, ചപ്പ അഞ്ചുമൂലം പറമ്പ് ചപ്പാത്ത് മുക്ക് റോഡെന്ന് പറയുന്നു. അതും ബഹുമാനപ്പെട്ട മാവേലിക്കരയുടെ എം എൽ എ എൻ്റെ എൻ്റെ പഞ്ചായത്തിൽ കൂടി ഉൾപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഇരുപത് ലക്ഷം രൂപ തന്നതിൻ്റെ ഭാഗമായിട്ട് ചപ്പാത്തുമുക്ക് മുതൽ അഞ്ചുമൂലം പറമ്പുള്ള റോഡും അദ്ദേഹത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാൻ കിട്ടുന്ന തുച്ഛമായ ഫണ്ടുകളാണ്. ആ ഫണ്ടുകൾ ഉപയോഗിച്ച് അഞ്ച് ലക്ഷം രൂപയൊക്കെയാണ് നമുക്ക് ഒരു വർഷം കിട്ടുന്ന റോഡിന് വേണ്ടി കിട്ടുന്നത്. ഈ ഈ ഈ റോഡുകളൊക്കെ തന്നെ അത് കഴിഞ്ഞ് അഞ്ചുമൂലം പറമ്പ് റോഡ് ചെയ്തു. അതിനുശേഷം കല്ലിരിക്കാമ്പള്ളി മുതൽ പടിഞ്ഞോട്ട് തെക്കോട്ട് ചെന്ന് തെങ്ങന്തറ റോഡ്, തെങ്ങന്തറ റോഡ് എള്ളുമേള ജംഗ്ഷനിൽ നിന്ന് നൂറ് മീറ്റർ കേളഞ്ചിറയിലോട്ടുള്ള റോഡ് ചെയ്തു. എള്ളുമേള ജംഗ്ഷനിൽ നിന്ന് തന്നെ താച്ചേമുക്കിലോട്ട് നൂറ് റോഡ് ചെയ്തു. അവിടുന്ന് ആ റോഡ് തൊട്ടപ്പുറത്ത് കിടന്ന പത്തൊൻപതാം വാർഡ് മെമ്പറെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് കത്തോലിക്ക പള്ളി വരെ ഞാൻ ആ റോഡ് കോൺക്രീറ്റ് ചെയ്ത് പുനർനിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ തന്നെ ആണെങ്കിൽ അഞ്ചുമൂലം പറമ്പിൽ നിന്ന് തഴക്കര പുഞ്ച, തഴക്കര പുഞ്ചയാണ് എൻ്റെ വാർഡിന്റെ യഥാർത്ഥ അതിർത്തി എന്ന് പറയുന്ന തഴക്കര പുഞ്ചയാണ്. ആ പുഞ്ച വരെയുള്ള റോഡിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അഞ്ചുമൂലം പറമ്പിൽ നിന്ന് മലമുറ്റം ക്ഷേത്രത്തിലോട്ടുള്ള റോഡ്, അതിന്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ കൊച്ചാലുമൂട് മേ പറയന്റെ വടക്കതിൽ പറയന്റെ വടക്കതിൽ എന്ന് പറയുന്ന ഭാഗത്ത് ഒരു റോഡുണ്ട്. എൻ ആർ ജി എസിന്റെ പദ്ധതി പ്രകാരം ആ റോഡിന്റെ വർക്കും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ വാർഡിലെ വിവിധ പ്രദേശങ്ങളിൽ എവിടൊക്കെയോ റോഡ് നഷ്ടപ്പെട്ട് കിടപ്പുണ്ടോ അവിടെയൊക്കെ ഞാൻ റോഡുകൾ നിർമ്മിക്കുകയുണ്ടായി. പിന്നെ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറാണ്, ഒരു പഞ്ചായത്ത് അംഗമാണ്, അവർക്ക് ചെയ്യുന്നതിന് പരിധികളുണ്ട്, കിട്ടുന്ന ഫണ്ടിന് പരിധികളുണ്ട്. അതനുസരിച്ച് എല്ലാ റോഡും അങ്ങ് ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ തന്നെ ഇനിയും അങ്ങും ഇങ്ങുമൊക്കെ ഒന്ന് രണ്ട് റോഡുകൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ വാർഡിലെ ഏറ്റവും വലിയൊരു വിഷയമായിരുന്നു കുടിവെള്ളത്തിന് ബുദ്ധിമുട്ട്. ആ കുടിവെള്ളത്തിന്റെ ബുദ്ധിമുട്ട് ഞാൻ പരിഹരിക്കപ്പെട്ടത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലപ്പുഴ ജില്ലാ ഓഫീസുമായി ബന്ധപ്പെട്ട് അവിടെ നിന്നും അവർ വന്ന് നമുക്ക്, ഞാൻ ഈ പ്രദേശത്തെല്ലാം നടന്നായിരുന്നു ഈ കുടിവെള്ളത്തിന് ഒരു കിണർ കുത്തുന്നതിന് ഒരു സെന്റ് സ്ഥലം താന്നും പറഞ്ഞുകൊണ്ട് അമ്മ എല്ലാവരും കൈമലർത്തി, എല്ലാവർക്കും ഏക്കർ കണക്കിന് സ്ഥലങ്ങളുണ്ട്, പക്ഷെ ആരും തന്നില്ല.
എങ്കിൽ തന്നെയും നമ്മൾ തക്കതായ ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ ഒരു കുഴൽക്കിണർ കുത്തി ഏതാണ്ട് നാൽപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് ആ ജലജീവൻ മിഷൻ പദ്ധതി പ്രകാരം ഞാൻ കുടിവെള്ള കണക്ഷൻ കൊടുത്തുകൊണ്ട് അവിടുത്തെ കുടിവെള്ളത്തിൻ്റെ മുഴുവൻ പ്രയാസങ്ങളും അതോടെ പരിഹരിക്കപ്പെടുകയുണ്ടായി. അതുപോലെ തന്നെ അഞ്ചുമുലം പറമ്പ് ഭാഗത്ത് നമ്മൾ ഇലക്ഷനെ നേരിടുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞാൻ ജനങ്ങളെ നേരിട്ടപ്പോൾ അവരെന്നോട് പറഞ്ഞ ഒരു ആവലാതിയാണ്, പിന്നെ ഞങ്ങൾക്ക് വെള്ളമില്ല സുജാത, ഞങ്ങൾക്ക് വെള്ളമില്ല, കുടിവെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് പരിഹരിച്ചു തരണം. ഞാൻ പറഞ്ഞു, ഞാൻ ജയിച്ചു വന്നാൽ എൻ്റെ കഴിവിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ സാധിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ആലപ്പുഴ ജില്ലയിലെ ജലജീവൻ മിഷൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ അഞ്ചുമുല്ലം പറമ്പ് ജംഗ്ഷനിലും ഒരു പിന്നെ കുഴൽക്കിണർ കുത്തി. കുഴൽക്കിണർ കുത്തിയിരിക്കുന്നത് മലമുറ്റത്ത് മഹാദേവ ക്ഷേത്രത്തിന് പടിഞ്ഞാറ് വശത്ത് നമ്മുടെ പഞ്ചായത്തിന് ഇച്ചിരി സ്ഥലമുണ്ട്. അവിടെയാണ് നമ്മൾ കിണർ കുത്തിയിട്ട് പൈപ്പ് വലിച്ച് അഞ്ചുമലം പറമ്പിൽ ടാങ്കിൽ ആ വെള്ളം കയറ്റിയിട്ട് അവിടുന്ന് എഴുപത്തിരണ്ട് കുടുംബങ്ങൾക്ക് കണക്ഷൻ കൊടുത്തുകൊണ്ട് അവിടുത്തെ വെള്ളത്തിൻ്റെയും പ്രയാസങ്ങൾക്ക് ഞാൻ പരിഹാരം കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങോട്ട് വന്ന് ഒരു ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ. ഇപ്പം ഞാൻ പറയാ പോലെ എൻ്റെ വാർഡിൽ അംഗൻവാടി ഇല്ല. ഇവിടെ എല്ലാവരും റോഡില്ല റോഡില്ല എന്ന് പരാതി പറയുന്നു. ഇവിടുത്തെ സാധാരണക്കാരായ പാവപ്പെട്ട കുഞ്ഞുങ്ങൾ പഠിക്കുന്നുണ്ട് അംഗൻവാടി എന്ന് പറയുന്നത്. ഇവിടെ അംഗൻവാടി ഇല്ല, അംഗൻവാടി വാടക കെട്ടിടത്തിലാണ്. പക്ഷേ നല്ലവരായ നല്ല മനസ്സുള്ളവരോടൊക്കെ ഞാൻ ചെന്ന് ചോദിച്ചു, അംഗൻവാടിക്ക് മൂന്ന് സെന്റ് സ്ഥലം തരുമോ എന്ന് ചോദിച്ചു. അങ്ങനെ പലരോടും സമീപിച്ചതിൻ്റെ ഭാഗമായിട്ട് അവരെ എനിക്ക് മൂന്ന് സെന്റ് സ്ഥലം ഞങ്ങൾ കണ്ടെത്തി. ആ നല്ല മനസ്സിൻ്റെ ഉടമ അവർ മൂന്ന് സെന്റ് സ്ഥലം പ്രമാണം ചെയ്ത് ഞങ്ങളുടെ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പേരിലേക്ക് പ്രമാണം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത തവണ ഈ ഈ വരുന്ന സാമ്പത്തിക വർഷത്തിൽ അതിനുള്ള ഫണ്ട് തരാമെന്നും എം എൽ എ നല്ല ഹൈടെക് അംഗൻവാടി പണിയുന്നതിനുള്ള ഏറ്റവും ആധുനിക രീതിയിലുള്ള ഹൈടെക് മാതൃകയിലുള്ള അംഗൻവാടി പണിയാമെന്ന് പറഞ്ഞ് എം എൽ എ നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതിൻ്റെ ഫണ്ട് എം എൽ എ തീർച്ചയായും തരും. അവിടെ കൂടെ നമുക്ക് ആ ഒരു പിന്നെ അംഗൻവാടി കൂടെ പണി കഴിയുമ്പോൾ എൻ്റെ പതിനേഴാം വാർഡിൻ്റെ ഏകദേശ വികസന പ്രവർത്തനങ്ങൾ തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തീകരിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ വിഷയമായി ബന്ധപ്പെട്ട് വന്ന ഒരു റോഡ്, ഈ റോഡെന്ന് പറയുന്നത് എൻ്റെ വാർഡിൻ്റെ പരിധിയിലുള്ളതല്ല. ഇതിൻ്റെ ബൗണ്ടറി ശരിക്കും പറഞ്ഞാൽ ഈ താഴെ കാണുന്ന ഒരു പി ഐ പി കനാലുണ്ട്, സബ് കനാലുണ്ട്. ആ കനാലിൻ്റെ അവിടെ നിന്ന് നേരെ വടക്കോട്ട് ചെന്നാൽ വടക്കേ അറ്റത്ത് നൂറേക്കർ ഓഫീസിനോട് ചേർന്ന് ഒരു പി ഐ പിയുടെ ക്വാർട്ടേഴ്സ് ഉണ്ട്. പണ്ട് ഇവിടെ പി ഐ പി കനാൽ പണിയുന്ന സമയത്ത് അവിടെ വന്ന എഞ്ചിനീയർമാർക്കും ഓവർസിയർമാർക്കും ഒക്കെ താമസിക്കുന്നതിന് വേണ്ടി അന്ന് പി ഐ പിക്കാർ പണിഞ്ഞു കൊടുത്ത ക്വാർട്ടേഴ്സാണ് ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ആ ക്വാർട്ടേഴ്സാണ് ഈ നിൽക്കുന്ന എട്ടാം വാർഡിൻ്റെ അതിർത്തി എന്ന് പറയുന്നത്. അതല്ലാതെ എൻ്റെ വാർഡല്ല ഇത്. പക്ഷേ എൻ്റെ വാർഡല്ല എന്നുകൊണ്ട് ഞാൻ ഇവിടെ ഒന്നും ചെയ്യാതിരുന്നിട്ടില്ല. ഇവിടെ സ്ട്രീറ്റ് മെയിൻ ഇല്ല എന്ന് എനിക്ക് പരാതി എന്നോട് ആൾക്കാർ പറഞ്ഞനുസരിച്ച് ഇവിടെ സ്ട്രീറ്റ് മെയിൻ വലിച്ച് പോസ്റ്റ് ഇട്ട് സ്ട്രീറ്റ് മെയിൻ വലിക്കുന്നതിനുള്ള നടപടിയുമായിട്ട് നമ്മളതിൻ്റെ ഫണ്ടുകൾ പഞ്ചായത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫണ്ട് കിട്ടുന്നതനുസരിച്ച് അടയ്ക്കാവുന്ന ഇലക്ട്രിസിറ്റിയിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ അവർ പറയുന്ന കാടുകളൊന്നും വൃത്തിയാക്കില്ലെന്ന്, ഇത് ശരിക്കും ഞാൻ എട്ടാം വാർഡിൻ്റെ അതിർത്തിയാണെന്ന് പറഞ്ഞിട്ടല്ല ഞാനിവിടെ ഒന്നും ചെയ്യാതിരുന്നിട്ടുള്ളൂ. തൊഴിലുറപ്പുകാരുമായി ബന്ധപ്പെട്ട് ഇവിടെ ബോർഡ് വെച്ചുകൊണ്ട് ഞാൻ ഈ റോഡ് പലതവണ ഈ കാട് വെട്ടിത്തെളിച്ചിട്ടുണ്ട്. പിന്നെ കാടിൻ്റെ കാര്യമാണ്, മഴക്കാലം ആകുമ്പം പടർന്ന് കിളിച്ചുകൊണ്ടിരിക്കും. അത് നമുക്ക് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തൊഴിലുറപ്പുകാരെ കൊണ്ട് പലതവണ ഇവിടെ കാട് വെട്ടി തെളിച്ചിട്ടുണ്ട്. പിന്നെ ഈ താഴെ താമസിക്കുന്ന എൻ്റെ പതിനേഴാം വാർഡിൻ്റെ കിഴക്കേ അറ്റത്തെ ബൗണ്ടറിയാണ് പാലച്ചവട് മുതൽ കരിവേൽ വരെയുള്ള റോഡ്. അത് എൽ ഡി എഫ് ഈ ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്ന സമയത്ത് എനിക്ക് മുൻപുണ്ടായിരുന്ന മെമ്പർമാർ കുറേ ചെയ്തു. അതിനുശേഷം ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചു. അത് നമ്മൾ പാലച്ചോട് മുതൽ കരിവേലി വരെ ഇനി ഒരു ഒരു ഏകദേശം എൺപത് മീറ്റർ കൂടെ കാണും. അത്രയും കൂടെ ചെന്ന് കഴിയുമ്പോൾ അപ്പുറത്തെ വാർഡിൽ ചെന്ന് അത് ചെന്ന് മുട്ടുകയാണ്. അപ്പം ഇതെല്ലാം നമ്മൾ ചെയ്ത വർക്കുകളാണ്. പിന്നെ അവിടെ ഈ ഭാഗത്ത് കുറേ കുടിവെള്ളം ഇന്നലെ ഇവിടെ ഒരാൾ പറഞ്ഞല്ലോ, ആ അഞ്ചോ ആറോ പേർക്കേ കൊടുത്തുള്ളൂ. അഞ്ചോ ആറോ പേർക്കല്ല, പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് നമ്മൾ കുടിവെള്ളം എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അത് എന്നെ സംബന്ധിച്ചുള്ള ഒരു വലിയ കാര്യമാണ്. പന്ത്രണ്ട് കുടുംബങ്ങൾക്ക് നല്ല വെള്ളം കുടിക്കാന്ന് പറഞ്ഞാൽ.
അല്ല, ഇവിടെ ഇപ്പൊ എത്ര മെമ്പ- ഏ, അംഗങ്ങളുണ്ട്?
എവിടെ ഈ വാർഡിലോ? ആ ഈ എത്ര അംഗങ്ങളുണ്ടെന്നോ എന്ന് വെച്ചാൽ എത്ര വീടുകൾ?
എത്ര വീടുകൾ?
ഇവിടെ ഏതാണ്ട് അറുന്നൂറോളം വീടുകളുണ്ട് പതിനേഴാം വാർഡിൽ. ഇനി താ
അറുന്നൂറ് വീട്ടില് പന്ത്രണ്ട് വീട്ടിലെ ഏ, ജലജീവൻ കിട്ടിയിട്ടുള്ളൂ.
അല്ലല്ല അല്ല ഈ താഴെ താമസിക്കുന്ന കുടുംബങ്ങളിൽ, ഈ വാർഡിന്റെ അറ്റത്ത് താമസിക്കുന്ന, ഈ കണ്ടത്തിൽ താമസിക്കുന്ന കുടുംബങ്ങളിൽ എല്ലാ വീട്ടിലും കിണറുകളുണ്ട്. പക്ഷേ ഈ കിണറിലെ വെള്ളം അവർക്ക് കുടിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഏറ്റവും ബുദ്ധിമുട്ട് പറഞ്ഞ ഒരു ഏരിയ ആയിരുന്നു നമ്മൾ ആദ്യം തന്നെ പൈപ്പ് ലൈൻ വലിച്ച് ഈ ജലജീവൻ മിഷന്റെ പന്ത്രണ്ട് ആ വീടുകൾക്കൊന്നും വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ അവർക്ക് ആദ്യത്തെ ഒരു ഘട്ടം എന്നോളം, ഒന്നാം ഘട്ടം എന്നോളം ആ പന്ത്രണ്ട് വീടിന് നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അവിടെ ഇപ്പം വെള്ളവും കിട്ടുന്നുണ്ട്. ബാക്കി അങ്ങോട്ട് നമ്മൾ അടുത്ത രണ്ടാം ഘട്ടം എന്ന രീതിയിൽ അത് ചെയ്യുന്നതായിരിക്കും.
ഇതിനിടയ്ക്ക് മെമ്പർ ഈ റോഡ് വൃത്തിയാക്കുന്ന കാര്യം പറഞ്ഞല്ലോ. മെമ്പറുടെ വാർഡല്ല എന്ന് പറയുന്നു. അപ്പൊ മെമ്പർ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്?
നമ്മുടെ വാർഡിൽ, നമ്മുടെ വാർഡ് മാത്രമല്ലല്ലോ, ഞാനൊരു പൊതുപ്രവർത്തകയാണ്. അപ്പൊ അങ്ങനെ നോക്കി എൻ്റെ വാർഡ് മാത്രം നോക്കി നമ്മൾ ചെയ്യുകയല്ല. ഇവിടെ കാട് പിടിച്ച് കിടന്നപ്പോൾ അവിടുത്തെ ജനങ്ങൾ എന്നോട് ആവശ്യപ്പെട്ടപ്പോൾ നമ്മളത് ചെയ്തു കൊടുത്തു. ഒരു ഒരു എൻ്റെ ഒരു മനസ്സിൻ്റെ ഇത് വെച്ചുകൊണ്ട് നമ്മൾ ചെയ്തു കൊടുത്തു. ഒരു പൊതുപ്രവർത്തകയാകുമ്പോൾ നമ്മളങ്ങനെ വാർഡ് നോക്കി വാർഡ് നോക്കി ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ആൾക്കാർ വരുന്നതല്ലയോ എന്ന് വെച്ച് നമ്മളത് ചെയ്തു കൊടുത്തതാണ്.
നമസ്കാരം. ഈയിടെ ചർച്ചാ വിഷയമായ കോട്ടമുക്ക് വില്ലേജ് ഓഫീസിൻ്റെ അവിടുന്ന് പാലച്ചുവട് വരെയുള്ള റോഡിൻ്റെ ഒരു വിഷയം ഇപ്പോൾ ഒരു വലിയ ചർച്ചയായിരിക്കുകയാണ്. ഈ കോട്ടമുക്ക് വില്ലേജ് ഓഫീസ് തുടങ്ങി പാലച്ചുവട് വരെ അവസാനിക്കുന്ന റോഡിൻ്റെ പകുതി ഭാഗം പകുതി ഭാഗം എന്ന് പറയുമ്പോൾ തഴക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ എട്ടാം വാർഡിൻ്റെ ഭാഗമായിട്ടുള്ള പ്രദേശമാണ്. ബഹുമാന്യനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമാൻ കോശിയം കോശി ടൗൺ വാർഡിൻ്റെ മെമ്പറായി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം പ്രവർത്തിച്ച ഒരു മേഖലയാണ് മാങ്കാങ്കുഴി ടൗൺ വാർഡ്. പക്ഷേ കൃത്യമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ ടൗൺ വാർഡിൻ്റെ ഭാഗമാണോ ഈ റോഡെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് ജനങ്ങൾക്കറിയില്ല. എല്ലാ തവണയും തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടെ ഈ റോഡിൻ്റെ പേര് പറഞ്ഞ് ആരും ഇവിടെ വോട്ട് ചോദിക്കാൻ വരരുതെന്ന് പറഞ്ഞ് പരസ്യ ബോർഡുകൾ വയ്ക്കുന്ന ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അത് ചില രാഷ്ട്രീയ പ്രേരിതമായിട്ട് ചില ആളുകളെ കൊണ്ട് ചെയ്യിക്കുന്നതാണ്. കഴിഞ്ഞ കുറേ കാലമായി തഴക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ എട്ടാം വാർഡിൽ വിജയിക്കുന്നത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളാണ്. സ്ഥിരമായി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികൾ വിജയിക്കുന്ന ഈ വാർഡിൽ നമുക്കിവിടുത്തെ റോഡുകൾ മുഴുവൻ പരിശോധിച്ച് കഴിഞ്ഞാൽ ഒരൊറ്റ റോഡ് മെച്ചപ്പെട്ട റോഡുകളില്ല.
മാങ്കാങ്കുഴി ടൗണുമായി ബന്ധപ്പെട്ട പ്രദേശമാണ് ടൗൺ വാർഡ് എന്ന് പറയുന്നത്. എല്ലാവർക്കും വേണമെങ്കിൽ ഒന്ന് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ഈ വാർഡിൽ ഒരു നല്ല റോഡ്, മനുഷ്യ സഞ്ചാരയോഗ്യമായിട്ടൊരു റോഡ് നമ്മുടെ ഈ വാർഡുകളില്ല. അതിൻ്റെ അവസാന ഘട്ടമെന്ന നിലയ്ക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി വന്നത് നമ്മുടെ ബഹുമാന്യനായ കോശം കോശി, കെ പി സി സിയുടെ വലിയ നേതാവാണ്. അദ്ദേഹമാണ് ഇവിടെ ഈ വാർഡിൽ മത്സരിച്ച് വിജയിച്ചത്. അദ്ദേഹം ഈ വാർഡിന് വേണ്ടി ഒരു വികസന പ്രവർത്തനങ്ങളും കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ചെയ്തിട്ടില്ല. ജനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം പലതവണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും, ജനങ്ങൾക്ക് പല ആവശ്യങ്ങളുണ്ടായിട്ട് പോലും അദ്ദേഹത്തെ ഒന്ന് നേരിൽ കണ്ട് അവരുടെ ആവലാതികൾക്ക് പരിഹാരം കാണുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വലിയ വിമർശനമാണ്. ജനങ്ങൾ ആ വിമർശനം നന്നായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കുകയും ചെയ്യും. അപ്പൊ അത് രാഷ്ട്രീയമാണ്, അത് അതിനകത്ത് പോകുന്നില്ല. പക്ഷേ ഈ കള്ളത്തരങ്ങൾ പറഞ്ഞ്, ഇല്ലാവചനങ്ങൾ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സംവിധാനം ഈ റോഡെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ റോഡിനിപ്പോൾ പുതിയ ഒരു എസ്റ്റിമേറ്റ് ഇട്ടിട്ടുണ്ട്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് മുന്നൂറ്റി നാൽപ്പത് മീറ്റർ കോട്ടമുക്ക് വില്ലേജ് ഓഫീസിൻ്റെ അവിടെ നിന്ന് തുടങ്ങി പാലച്ചവിട് വരെയുള്ള റോഡ് ടാർ ചെയ്ത് നന്നാക്കിയെടുക്കുന്നതിന് ഗവൺമെൻറ് എം എൽ എ ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അത് കൃത്യമായ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഈ തഴക്കര ഗ്രാമപഞ്ചായത്തിന് വേണ്ടി എം എൽ എയുടെ സ്വന്തം പഞ്ചായത്ത് എന്ന നിലയ്ക്ക് അദ്ദേഹം ധാരാളം വികസന പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് വെറുതെ പറഞ്ഞ കാര്യമല്ല, ഗവൺമെൻറ്റിൻ്റെ പദ്ധതി രേഖയിലുള്ള കാര്യമാണ്. ഈ നാൽപ്പത് ലക്ഷം രൂപ മുടക്കി കാലതാമസം ഇല്ലാതെ തന്നെ ഈ റോഡിൻ്റെ പ്രവർത്തനങ്ങൾ നന്നാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങും. ജനങ്ങൾക്ക് യാതൊരു യാതൊരു ആശങ്കയും വേണ്ട. ഈ റോഡ് നന്നാക്കി ജനങ്ങൾക്ക് സമർപ്പിക്കുവാൻ ഈ തഴക്കര ഗ്രാമപഞ്ചായത്തും എം എൽ എയും നമ്മുടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അല്ലാതെ യാതൊരു വിമർശനത്തിനും ഇവിടെ യാതൊരു പങ്കുമില്ല. ജനങ്ങൾക്ക് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തെരഞ്ഞെടുപ്പ് വരുന്നുടനെ ഇത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പ്രചരിപ്പിക്കുന്ന കള്ളത്തരങ്ങൾ അവസാനിപ്പിക്കണമെന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.